ഈ കാണുന്ന വലിയ കല്ല് കണ്ടോ? അതായത് ഗോറിന്ന് കട്ട് ചെയ്തെടുക്കുന്ന ഈ കല്ലിനെ നമുക്ക് granite ആയിട്ടൊരു ചെറിയ പൈസക്ക് അങ്ങോട്ട് വാങ്ങാൻ പറ്റും. വീട്ടിലെ ഒരു കിണ്ണം കാച്ചിയ വീഡിയോ ആയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
ഇറ്റാലിയൻ marble ഇന്റെ ലുക്കാ.
ആ വെറും എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് എവിടെ പോയാലും കിട്ടത്തില്ല.
ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് പറഞ്ഞാൽ എടുത്തിട്ടാ ഇറ്റാലിയൻ marble ലുക്കാ.
വൈറ്റിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ കാണാൻ ഭയങ്കര ചന്തമൊക്കെ ഉണ്ട്. ഞെട്ടിക്കുന്ന വില കുറവാണ് ഈ വട്ടം granite ഇൽ വന്നിരിക്കുന്നത്. എന്നാ കിടു ഐറ്റം, എന്റെ പൊന്നെ, ഇതുവരെ കണ്ടതിൽ നിന്ന് ഏറ്റവും റെയർ ആയി.
അല്ലേ
എന്റെ പൊന്ന് ഷാഹുലിക്ക, നിങ്ങൾ granite ഫ്രീ ആയിട്ട് കൊടുക്കുന്നെന്ന് പറഞ്ഞില്ലേ?
ഫിരീന്ന് പറഞ്ഞത് ഇതല്ല, ആ ഇത് വളരെ വില കുറച്ച് തരാം.
ഇതല്ല, വേറെ ഫ്രീ ഉണ്ട്, വില കുറച്ച് തരാം.
ഇത് വെറും നാൽപ്പത് രൂപയുടെ സാധനം നൗബലിന് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് കാണുന്ന മൊത്തം
ഇതേണ്ട, ആ ഇതുപോലെ ക്രാക്കൊക്കെ ഉണ്ടാവും, ഇതൊക്കെ വിട്ട് അളന്നു കൊടുക്കാം.
വിട്ട് അളന്ന് കൊടുക്കുകയാണെങ്കിൽ മുപ്പത്തഞ്ച് രൂപ പോലെ നമുക്ക് granite കിട്ടും.
വെറും മുപ്പത്തഞ്ച് മുപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
കൃഷ്ണഗിരിയിലുള്ള ഈ ഒരു granite ഷോറൂമിന് ഷാഹുലിക്കാട് അടുത്തുനിന്ന് വാങ്ങാൻ പറ്റും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പരിപാടി തുടങ്ങിയല്ലോ മച്ചാമാരെ. ഷാഹുലിക്ക നമുക്ക് പകുതി വിലക്ക് granite തരും ഇല്ലേ?
നൗബ നൗബലെ നൗബലിന്റെ കസ്റ്റമർ വരുമ്പോ ഇത് വെറും നാപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
ആ,
ഇത്രയ്ക്ക് വലിയ സ്ലാബ്
അതായത് തൊണ്ണൂറ് രൂപയുടെ ഈ ഒരു കല്ല് നമ്മൾ നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
വെറും വെറും നാപ്പത്തഞ്ച്.
സ്ക്വയർ ഫീറ്റ് നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഈ ഒരു ലോട്ട് മൊത്തം സ്റ്റോക്ക് തീരുന്നവരെ മാത്രമേ ഉള്ളൂ ഈ ഒരു ഓഫർ.
ഈ ഈ ലോട്ട് ഈ ലോട്ട് ഈ ലോട്ട് മൊത്തം കൊടുക്കാം. സ്റ്റോക്ക് എവിടെ ആയാലും
Kerala ത്തിൽ എവിടെ വേണമെങ്കിലും ഡെലിവറി ഉണ്ട്. പത്ത് രൂപ ജി എസ് ടിയും പത്ത് രൂപ ഡെലിവറി ചാർജും ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ.
ഡെലിവറി ഇരുപത് രൂപ ഇരുപത് രൂപ അവിടെ എത്തിച്ചു
അതായത് ടൈല് സ്ക്വയർ ഫീറ്റ് എടുക്കുന്ന വിലയ്ക്ക് നമുക്ക് granite എടുക്കാൻ പറ്റും.
കൊടുക്കാം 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 കൊടുക്കാം.
അടിപൊളി പണിക്കാരെ നമ്മൾ കൊടുക്കും, ഒരു ടെൻഷനും വേണ്ട, ഒരു ടെൻഷൻ.
പണിക്കാർ ഇഷ്ടംപോലെ ഉണ്ട്, ഒരു കുഴപ്പമില്ല. നല്ല സൂപ്പർ പണിക്കാരനാ.
സൂപ്പർ പണിക്കാരുണ്ട്.
വെറും ഇരുപത്തഞ്ച് രൂപ, അടിപൊളി വർക്ക്.
കിട്ടില്ല, എങ്ങ് വാ.
ആ നാപ്പത്തഞ്ച് രൂപ
എന്തായാലും നാപ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് പൊളിക്കും. കിട്ടില്ല ഓഫർ. തൊണ്ണൂറ്റിയഞ്ച് രൂപ സ്ക്വയർ ഫീറ്റ് വന്നോണ്ടിരുന്ന ഈ ഒരു റോയൽ ഗ്രേന്റെ കല്ല് granite വെറും അറുപത്തിയഞ്ച് രൂപയ്ക്ക് അങ്ങോട്ട് വരും ഇല്ലേ ഷാഹുലിക്ക? Welcome to.
കൊടുക്കാം, ഇത് കൊടുക്കാം, ഇത് കൊടുക്കാം. ഇത് ഓഫറാട്ടോ. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്.
ഇതും അറുപത്തിയഞ്ച് രൂപ.
അറുപത്തഞ്ച് അറുപത്തി
അറുപത്തഞ്ച്. എത്ര നാൾ വരെ ഓഫർ കൊടുക്കാൻ പറ്റും?
ഇത് സ്റ്റോക്ക് നമുക്ക് ഉള്ളത് വരെ കൊടുക്കാം. കണ്ണാടി പോലെ ഉണ്ട്, അതേണ്ട ലൈനർ പോലീസാ, ലൈനർ പോലീസ്.
കണ്ണാടി പോലെ ആണില്ലേ? ലൈന പോളിഷ് ആണ്, ട്രാൻസ്പെറന്റ് മെറ്റീരിയൽ ആണ്.
ആ
സെവൻ സ്റ്റാർ ഹോട്ടലിലേക്ക് ഒന്നര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഓർഡർ വന്നിരിക്കുന്ന ഈ കല്ല് കണ്ടോ?
അതേണ്ട
ലൈറ്റ് റിഫ്ലക്ട് ചെയ്യുന്ന ഈ ഒരു കല്ല് കോഹിനൂർ വൈറ്റ് എന്ന് പറയും.
ഇരുന്നൂറ്റി അമ്പത് രൂപയുടെ സാധനം വെറും നൂറ്റി തൊണ്ണൂറ്.
റോയൽ ടച്ച് വീടിന് കിട്ടുന്ന ഒരു കിടിലൻ ഐറ്റം ആണ് കേട്ടോ.
അതുപോലെ ഒരു കാര്യം കൂടി പറയട്ടെ, ഇത് വില കൂടുന്തോറും ഇത് സോഫ്റ്റ് പ്രോഡക്റ്റ് ആണ്.
ആ ആ ആ
പക്ഷെ ഭയങ്കര ലുക്ക് സോഫ്റ്റ് പ്രോഡക്റ്റ് ആണ്.
സോഫ്റ്റ്, ഭയങ്കര ലുക്കായിരിക്കും, പക്ഷെ സോഫ്റ്റ് പ്രോഡക്റ്റ് ആണ്. ആ വൈറ്റ് സിമെന്റില് വൈറ്റ് പ്രൈമർ അടിച്ചിട്ട് ഇതിൻ്റെതായിട്ടുള്ള ഒരു പ്രൈമർ ഉണ്ട്, അത് മേടിച്ച് അടിച്ച് വിരിച്ചു കഴിഞ്ഞാൽ കാലാകാലം കിടന്നോളും.
ഇതാണ്
That's it.
Vietnam gold super സാധനം, എല്ലാം വിയറ്റ്നാമിലേക്ക് എക്സ്പോർട്ട് ആവുന്നത്.
Okay ഓക്കെ
നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുത്ത കല്ലാണ് ഇപ്പൊ ഓഫർ വെറും നൂറ്റി നാൽപ്പത്.
വെറും നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് നമുക്ക് ഈ കല്ല് കിട്ടും.
നോക്കി ആ കേട്ടതാ.
അതുമല്ല ഷാഹുലിക്കട ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിലെടുത്താൽ ഫ്രീ ഉണ്ട്.
അത് വേറെ ഫ്രീ ഉണ്ട്.
അത് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം.
ആ അത് ഫ്രീ ഉണ്ട്. അത് അതെ സൂപ്പർ സൂപ്പർ സാധനം വിയറ്റ്നാം ഗോൾഡ് നാച്ചുറൽ ലോങ് ലൈഫാ കിടക്കും.
നിങ്ങൾക്ക് ഒരു കിട്ടിലും ഫ്രീ ഓഫറും ഷാഹുലിക്ക സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അടിപൊളി നാച്ചുറൽ ആണ്, ലോങ് ലൈഫ് ആണ്, തലമുറ തലമുറ കിടക്കും. വീണ്ടും തൊണ്ണൂറ് രൂപയുടെ കല്ല് നാൽപ്പത്തി അഞ്ച് രൂപ.
നാപ്പത്തഞ്ച് രൂപ. ഇത് നാപ്പത്തഞ്ച് നാപ്പത്തഞ്ച് പിങ്ക് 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 പിങ്കാണ് എടുക്കാം.
നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഇത് പിങ്ക് ആണ് അല്ലേ? പിങ്ക് ആണ്. കൊമേഴ്ഷ്യൽ പർപ്പസിന് എടുക്കാൻ പറ്റിയ നല്ല വെറും നാൽപ്പത്തി അഞ്ച് രൂപയുള്ളൂ സ്ക്വയർ ഫീറ്റിന്.
നോബലെ ഒത്തിരി പേര് വാടകയ്ക്ക് വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലേ?
ആ കൊടുക്കുന്നുണ്ട്.
ആ ഈ സാധനം എടുത്തിട്ടാ പോരെ, granite ഇട്ട വീടെന്ന് പറയുമ്പോ വാടകയും കൂടുതൽ കിട്ടും.
ആ
നാപ്പത്തഞ്ച് രൂപയ്ക്ക്
വെറും നാൽപ്പത്തിയഞ്ച് രൂപ ഓഫറാണ്.
ആ
ഈ കല്ല് സ്ലോട്ട് തീർന്നവരെ മാത്രമേ ഉള്ളൂ. ഈ ഒരു സ്റ്റോക്ക് തീർന്നു കഴിഞ്ഞാൽ ഈ വില കഴിഞ്ഞു, അടുത്ത കല്ലുകൾ വരും.
മാത്രം. ആ ആ വരും.
അതായത് നിങ്ങൾ എപ്പോഴും ഷാഹുലിക്കായെ വിളിച്ച് ചോദിച്ചിട്ട് വരണം.
അതെ, ചോദിച്ചിട്ട് ആ എല്ലാം
ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൃഷ്ണഗിരി. നിങ്ങൾ ട്രെയിനിലാണ് വരുന്നതെങ്കിൽ ജോളാർപേട്ടയിൽ വന്ന് ഇറങ്ങിയാൽ മതി. നമ്മുടെ ആനന്ദ് ബ്രോ വന്ന് നിങ്ങളെ പിക്ക് ചെയ്യില്ലേ? ആനന്ദ് ബ്രോ പോയി പിക്ക് ചെയ്യത്തില്ലേ?
ആനന്ദ്
ഇവരെ വന്ന് പിക്ക് ചെയ്യും. നിങ്ങളെ ഇവിടെ കൃഷ്ണഗിരിയിൽ കൊണ്ടുവന്ന് എല്ലാം കാണിച്ചിട്ട് തിരിച്ച് നിങ്ങൾ അവിടെ ആക്കി തരും. നിങ്ങൾക്ക് തിരിച്ച് ട്രെയിനിൽ കയറിപ്പോ. ബസ്സിൽ വരുന്നവർക്കാണെന്നുണ്ടെങ്കിൽ നേരെ കൃഷ്ണഗിരിയിലേക്ക് ടിക്കറ്റ് ഇട്ടാൽ മതി. സ്റ്റെയറിലൊക്കെ ഈ സാധനം ഇട്ട് കഴിഞ്ഞാണ്ടല്ലേ, ഞാനൊരു വീടിന്റെ വീഡിയോ ചെയ്യാൻ പോയപ്പോ, ഹോം ടൂർ വീഡിയോ ചെയ്തപ്പോ സ്റ്റെയറിൽ ഈ സാധനം ഇട്ടിരിക്കുന്ന അടിപൊളി.
സൂപ്പർ സൂപ്പർ സൂപ്പർ.
എത്ര രൂപയാണ് ഈ തരാം എന്റെ വ്യൂവേഴ്സിന്?
നോവൽ ഇതെല്ലാം നമ്മുടെ വീട്ടിലെ മതിലല്ലേ, ടി വിയുടെ പുറകിലെ, ടി വിയുടെ പുറകിലൊക്കെ നല്ല വൺ എയ്റ്റി കൊടുക്കുന്നതാണ്.
ആ ആ എല്ലായിടവും വൺ എയ്റ്റി ആണ്.
ഞാൻ വൺ സിക്സ്റ്റിക്ക് കൊടുക്കും.
വൺ സിക്സ്റ്റിക്ക് നമ്മുടെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും. വൺ സിക്സ്റ്റി ആണ് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
ആ വ്യവസ്ഥ കൊടുക്കും.
അതിന്റെ തന്നെ അടുത്തൊരു ഡാർക്കിഷ് കളർ വരികയാണെങ്കിൽ ഇക്ക ഇതിൽ കളർ കയറിയിട്ടുണ്ടോ ലൈറ്റായിട്ട്?
ഇത് കളർ കയറ്റിയിട്ടുള്ളതാ.
ഇത് കളർ കയറ്റിയിട്ടുള്ളതാണ്, അത് നാച്ചുറൽ ആണ്.
ടെൻ ടെൻ പെർസെൻറ്റേജ് കളർ കയറ്റിയിട്ടുണ്ട്.
Ten percentage colour add on ആയിട്ടുള്ളതാണ്. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
സെയിം റേറ്റ് എല്ലാം.
നൂറ്റി അറുപത്.
ആ നൂറ്റി എല്ലാം ഒരേ rate.
Okay, very good very good. Okay, good good good. ഇത് ഇതിലെ സ്വർണം, ഇത് ഗോൾഡ് ഒരു തീമിൽ വീട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഈ കല്ലെടുക്കാം.
ഈ കല്ലെടുക്കും സൂപ്പർ വിൽക്കണ ചെറിയ പുറം സ്ട്രോങ് കല്ല് നൂറ്റി പത്തിന് വിൽക്കണത് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
സൂപ്പർ കല്ലാണ് കേട്ടോ. നൂറ്റിപ്പത്ത് രൂപ വിൽക്കുന്ന ഈ ഒരു ചെറിയ ബ്രൗൺ കല്ലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് തരും എന്റെ വ്യൂവേഴ്സിന്? തൊണ്ണൂറ്റി അഞ്ച് രൂപയും പിന്നെ നമ്മുടെ ഫ്രീയും തരും.
ആ അതും കൊടുക്കാം.
ഫ്രീ മറക്കരുത്, ഫ്രീ കൊടുത്തേക്കണം എന്റെ വ്യൂവേഴ്സ്.
ആ ഫ്രീ, അത് അതുണ്ട്, ഫ്രീ ഉണ്ട്, ഫ്രീ ഉണ്ട്.
എത്ര മാസത്തേക്ക്? രണ്ട് മാസത്തേക്ക്.
രണ്ട് മാസത്തേക്ക് കൊടുക്കാം. ഓക്കെ.
ഓക്കെ, അതായത് നമ്മളിപ്പോ വീഡിയോ എടുക്കുന്ന ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ വരെ, ഏപ്രിൽ വരെ കല്ല് ഫ്രീ കൊടുക്കണം.
ആ ഫെബ്രുവരി, ആ ഏപ്രിൽ കൊടുക്കും.
സ്റ്റോക്ക് കാണുമോ കല്ല്? വാ നമുക്ക് നോക്കാം കേട്ടോ.
ഇഷ്ടം പോലെ ഉണ്ട്.
വൈറ്റിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ കാണാൻ ഭയങ്കര ചന്തമൊക്കെ ഉണ്ട്. ഈ സാധനം നമുക്ക് എടുക്കാവോ കണ്ണും പൂട്ടി?
കാണാനൊക്കെ ഭംഗിയുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ആ ആ ആ പറഞ്ഞു കൊടുക്കും.
അത് കസ്റ്റമർ ഞാൻ ഇവിടെ വരുമ്പോ എല്ലാം പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ. കാണാൻ ഭംഗിയുണ്ടല്ലേ, ദൂരത്തിരുന്ന് കണ്ടോ, കാണുമ്പോ ആർക്കും തോന്നില്ല.
ആ ദൂരത്തുനിന്ന് കാണുമ്പോ ഭയങ്കര അടിപൊളിയായിട്ടൊക്കെ തോന്നും. ആ
പക്ഷേ ഈ കല്ലിലെ വേറെ ഒരു ചെറിയൊരു മൈനർ കംപ്ലൈൻ്റ് ഉണ്ട്.
പ്രശ്നമുണ്ട്.
ഇതുണ്ട, എല്ലാം സ്റ്റെയിൻ വരും.
ഓ, യെല്ലോ സ്റ്റെയിൻ പിടിക്കും അല്ലേ? ഇതിലെല്ലാം യെല്ലോ സ്റ്റെയിൻ വരും.
ആ എല്ലാം സ്റ്റെയിൻ വരും.
ഓ, അപ്പൊ നിങ്ങൾ വൈറ്റ് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, യെല്ലോ സ്റ്റെയിൻ പിടിക്കും.
അതെ.
വൈറ്റ് സിമെന്റിൽ തന്നെ ഈ സാധനം വിരിക്കുകയും വേണം.
ആ ആ ഇത് വൈറ്റ് സിമെന്റിൽ തന്നെ വിരിക്കണം.
വൈറ്റ് പ്രൈമർ തന്നെ വിരിക്കണം.
ഇതാ കുഴപ്പമൊന്നുമില്ല.
വില കുറവാണോ?
വില വില കുറവൊന്നുമില്ല, വില കൂടുതലാ.
ആ, വില കൂടുതലാണ്, നൂറ്റി നാൽപ്പത് രൂപയാണ്.
നൂറ്റി നാൽപ്പത് രൂപയാ.
പക്ഷെ യെല്ലോ സ്റ്റെയിൻ പിടിക്കും. യെല്ലോ സ്റ്റെയിൻ ഇല്ലാത്ത കല്ലുകൾ നോക്കി വാങ്ങണം.
ആ ഇല്ല, അത് ഞാൻ വരുമ്പോ കസ്റ്റമറോട് പറഞ്ഞു കൊടുക്കും, പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഫ്യൂച്ചറിൽ ചിലപ്പോൾ യെല്ലോ സ്റ്റെയിൻ പിടിക്കാം. പക്ഷെ നമുക്ക് കിടിലം കല്ല് ആ പറഞ്ഞിട്ടേ കൊടുക്കും.
ആര് വന്നാലും ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
കിടിലം കല്ല് നമുക്ക് വേറെ ഉണ്ട്, കാണിക്കാല്ല.
അതെ, ജെറ്റ് ബ്ലാക്ക്.
വാ, ഈ ജെറ്റ് ബ്ലാക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നമുക്ക് നമ്മളുടെ ലാസ്റ്റ് റേറ്റ് ഇവിടെ നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ
ഞാൻ നോബിളുടെ കസ്റ്റമർ വരാണെങ്കിൽ നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കും.
നൂറ്റി അറുപത് രൂപയാണ് ഇത് വരുന്നത്.
ഇരുപത് രൂപ കുറച്ച് കൊടുക്കാം.
ഇരുപത് രൂപ കുറച്ച് കൊടുക്കാൻ പറ്റും.
ആരെങ്കിലും ചെയ്യോ?
ഓക്കെ, ഗാലക്സി തന്നെ ബ്ലാക്ക് വരുന്നത് നമുക്ക് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? വേറെ
ഗാലക്സി ബ്ലാക്ക് അത് ഓരോരോ തിക്നെസ്സിന് അനുസരിച്ച് ഉണ്ട്.
വില കുറയും.
ആ അത് ഡോട്ടിന് അനുസരിച്ച്, ഡോട്ടിന് ആ സ്കോൾ ഇത് ഇതെല്ലാം നമ്മൾ ട്വന്റി എം എം കട്ടാക്കുന്നുണ്ട്.
വില കുറഞ്ഞ മോഡലും ഉണ്ടല്ലോ. ഇത് ഇതിപ്പോ എത്ര എം എം തിക്നെസ് ആണ് ഇതിന്റെ ഫുൾ ഇത് വരും? ഇതെല്ലാം ട്വന്റി എം എം കട്ടാക്കുന്ന കല്ലുകളാണ്.
ആ ട്വന്റി എം എം കട്ടാക്കിയിട്ട് എയ്റ്റീൻ എം എം കിട്ടും, എയ്റ്റീൻ പ്ലസ്.
അപ്പൊ ഹാർഡ് കല്ലാണ്, അതുകൊണ്ട് നമുക്ക് തന്നെ കണ്ണും പൂട്ടി എടുക്കാൻ പറ്റും.
നോബിൾ ഇതെല്ലാം എക്സ്പോർട്ടിന് വേണ്ടി വെച്ചത്.
എക്സ്പോർട്ടിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ് അല്ലേ?
ആ എക്സ്പോർട്ടിന് വേണ്ടിയുള്ളതാണ്.
ഓക്കെ, എൺപത് എൺപത്തഞ്ച് രൂപ വരുന്ന ഈ കല്ലുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെറും നാൽപ്പത് രൂപയ്ക്ക് കിട്ടും സ്ക്വയർ ഫീറ്റ് അല്ലേ?
വെറും നാൽപ്പത് രൂപ.
വെറും നാൽപ്പത് രൂപ.
എൻ്റെ മെഷർമെന്റ് ചെയ്ത് തരാം.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻഡ് ടു എൻഡ് മെഷർമെന്റ് ആണോ അതോ ഇവിടെ ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ട് ഈ കല്ലിൽ? ഇവിടെ ക്രാക്ക് ആ
നൗബില് നൗബില് ഇവിടെ കണ്ട, ഇവിടെ ചെറിയ ക്രാക്ക് കണ്ട, ഇപ്പൊ ഈ ഭാഗം വരെ ക്രാക്ക് ഉണ്ട് ഇല്ലേ?
ആ ആ ആ
ഇവിടെയും വരെ വിട്ടിട്ട് അളന്നു കൊടുക്കാം.
അളന്നു കൊടുക്കാം.
ആ വെറും നാൽപ്പത് രൂപ, നാൽപ്പത് രൂപ മൊത്തം മൊത്തം സ്റ്റോക്ക് ഉള്ളത് വരെ
നാൽപ്പത് രൂപയ്ക്ക് വെറും നാൽപ്പത് രൂപ ഉറപ്പാണ്. ഈ ഇരിക്കുന്ന മൊത്തം ലോട്ട്, ഈ മൊത്തം ലോട്ട് സ്റ്റോക്ക് ഉള്ളിടം വരെയാണ്.
ഉള്ളത് വരെ
പിന്നെ സ്റ്റോക്ക് തീർന്നിട്ട് നിങ്ങൾ വന്നിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നെ കുറ്റം പറയരുത്. കാരണം എനിക്കിപ്പോൾ നിലവിലുള്ള സ്റ്റോക്കേ കാണിക്കാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് granite വീട്ടിൽ വിരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ വിരിക്കുക.
കാണിക്കാൻ പറ്റും.
പിന്നെ നിങ്ങൾ എപ്പോഴും ഒരു കല്ലെടുക്കുമ്പോൾ ഇൻറ്റു ടു ഇൻറ്റു നോക്കുക, എവിടെയെങ്കിലും ചെറിയ ക്രാക്ക് ഉണ്ടോ എന്ന് നോക്കി തന്നെ എടുക്കുക.
ആ നോക്കി, ആ നോക്കി നോക്കി തന്നെ എടുക്കാം.
കാരണം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ വില കുറവാകുമ്പം അതിനകത്ത് എന്തെങ്കിലും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ കാണും ഇല്ലേ ഷാഹുലിക്ക?
എന്തെങ്കിലും മൈനർ കംപ്ലൈന്റ് വരും. അതെ അതെ.
നമുക്ക് നൈസായിട്ട് പറഞ്ഞു, ഈ കല്ല് പ്രശ്നമാണ്, ഇതിനകത്ത് ക്രാക്ക് ഉണ്ട്, ഇവിടെ ക്രാക്ക് ഉണ്ട്.
നൗബില് ഇവിടെ നോക്കി, ഇവിടെ നോക്കി, ഇത് ഇത് ഇതുപോലെ വരണുണ്ടല്ലോ, ഇതുപോലെ ക്രാക്ക് വരണത് ഇതണ്ട ഇതാണ്.
അപ്പം ഇതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ അളവ് മാത്രം എടുത്താൽ മതി. ആ ക്രാക്ക്
നൗബില് എൺപത് രൂപയുടെ കല്ല് പാതി വിലയ്ക്ക് എന്തുകൊണ്ടാണ് കൊടുക്കുന്നത്?
ആ വന്ന കാരണമാണ് കൊടുക്കുക.
ഇതുപോലെ വന്ന കാരണമാണ് കൊടുക്കുന്നത്. ഇതിപ്പോ അവർക്ക് വേസ്റ്റേജ് ഒന്നുമില്ല, എല്ലാത്തിലേയും കാണുന്നില്ല.
അപ്പൊ എല്ലാത്തിലും കാണത്തില്ല, നോക്കിയെടുക്കാം കസ്റ്റമർ.
ആ എല്ലാത്തിലേയും കാണുന്നില്ല.
നിങ്ങൾക്ക് വന്ന് വെരിഫൈ ചെയ്തെടുക്കാം.
അത് ഇവിടെ കസ്റ്റമർ വരുമ്പോൾ ഞാൻ പറയും, ഈ ലോട്ട് റിജക്റ്റഡ് ആണ്, എക്സ്പോർട്ട് ഉണ്ട് റിജക്റ്റഡ് ആണ്, ഈ ലോട്ട് ഫ്രഷ് ലോട്ടാണ്, ഇത് എക്സ്പോർട്ട് പോകുന്ന ലോട്ടാണ്, അതിനനുസരിച്ചാണ് റേറ്റ്.
ആ റിജക്റ്റഡ് ആണ്, ഫ്രഷ് ലോട്ടാണ്. ഓക്കെ ഓക്കെ. അപ്പം ഇതെല്ലാം നാൽപ്പത്, ഇത് നാൽപ്പത് രൂപയ്ക്ക് എടുക്കാം.
എല്ലാ നാൽപ്പത്.
ഈ കല്ലിനകത്ത് ഒരു ക്രാക്ക് പോലും ഇല്ല.
ആ
നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രാക്ക് ഇല്ല.
അതെ അതെ.
നിങ്ങൾക്ക് നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു കല്ല് കിട്ടും.
ഇത് വേണ്ട
നോക്കി എടുക്കണം. ഞാൻ പറയുന്ന നിങ്ങളുടെ ഉത്തരവാദിത്വമാണ് കല്ല് നോക്കി വെരിഫൈ ചെയ്ത് അളന്ന് തിട്ടപ്പെടുത്തി ഇവിടെ നിന്ന് കൊണ്ടുപോകേണ്ട.
വേണ്ട, എട്ടടി ഉണ്ട്.
എട്ടടിയുണ്ട്. എത്ര രൂപയ്ക്ക് തരും?
ആ എട്ടടി ഈ സ്ലാബ് എല്ലാം ഞാനേ അമ്പത്തഞ്ച് രൂപയ്ക്ക് വിൽക്കുന്ന സാധനം വെറും നാൽപ്പത്തഞ്ച് രൂപയ്ക്ക് കൊടുത്തേക്കാം.
ആ ആ ആ നാൽപ്പത്തഞ്ച് രൂപ. എൻ്റെ പൊന്ന് കൈക്ക് ആരെ എന്നോടാണ് പറയുന്നത്? പാച്ചസ് ഉണ്ട്, പാച്ചസ് ഉണ്ട്, പാച്ചസ് ഉണ്ട്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ഇത്
നാൽപ്പത് രൂപ അങ്ങോട്ട് നടക്കും.
നൗബൽ എന്ത് വിചാരിച്ചത്?
നാൽപ്പത് അതാ ഇപ്പൊ എങ്ങനെ വിചാരിച്ചാലും കാര്യമില്ല.
ചാള കച്ചവടം വിചാരിച്ച granite കാശ് കൊടുത്ത് മേടിച്ച, കാശ് കൊടുത്ത് മേടിച്ചിട്ടുള്ള സാധനം
എൻ്റെ വ്യൂവേഴ്സിന് എൻ്റെ വ്യൂവേഴ്സിന് നല്ലത് കിട്ടാൻ വേണ്ടിയിട്ട് എങ്ങനെ വരെ പോകും. ഇത് കൊള്ളത്തില്ല സാധനം, നാൽപ്പത് രൂപയ്ക്ക് തരുമോ? തരുമോ?
നാപ്പത്തഞ്ച് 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 നാപ്പത്തഞ്ച്.
ഉറപ്പിച്ചിരിക്കുന്നു. ലേലം നാൽപ്പത്.
ആ അയ്യോ പോയി, കാശ് പോയി, കാശ്
ആ കാണുന്ന മൊത്തം ഗൈസ്, ആ കാണുന്ന മൊത്തം മുപ്പത്തിയഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
പോയി.
ഞാനിത് മൊത്തത്തിൽ എടുക്കാൻ നിങ്ങളുടെ അടുത്ത് പറയത്തില്ല. നിങ്ങൾക്ക് സ്റ്റെയറിലോ പല അടുത്തുമായിട്ട് യൂസ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് കട്ട് പീസായിട്ട് എടുക്കാനായിട്ട് ഈ സാധനങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും.
സ്റ്റോക്ക്
അതിനുവേണ്ടി മാത്രം എടുക്കാം, കൊമേഴ്ഷ്യൽ പർപ്പസിന് എടുക്കാം.
സ്റ്റോക്ക് ഉള്ളപ്പോൾ കൊടുക്കാം,
പിന്നെ വീട് റെൻ്റ് ഔട്ട് ചെയ്യുന്ന വീടുകളുണ്ടെങ്കിൽ അവിടെയൊക്കെ വിരിക്കാനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഗ്രാനൈറ്റുകളാണ് ഈ കാണുന്നത്. മുപ്പത്തഞ്ച് രൂപ സ്ക്വയർ ഫീറ്റിന് നിങ്ങൾക്ക് ഈ ഐറ്റംസ് കിട്ടും കേട്ടോ, മുപ്പത്തഞ്ച് രൂപയ്ക്ക്. അത് മാത്രമല്ല, ഷാഹുലിക്കാടയിൽ നിന്ന് ആയിരത്തിന് പോയി എത്ര granite എടുത്താലും നിങ്ങൾക്ക് അമ്പത് നൂറ് കല്ലൊക്കെ വെച്ചിട്ട് ഫ്രീ തരുന്ന granite പീസുകളുണ്ട്.
ഫ്രീ കൊടുക്കാം.
അത് ഞാൻ കാണിച്ചു തരാം. ഫ്രീ ആണ് ഇനി granite, നമ്മൾ തകർക്കും. അപ്പോൾ ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ തമിഴ്നാട് ഡിസ്ട്രിക്റ്റിൽ കൃഷ്ണഗിരി എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ജോളാർപേട്ട ട്രെയിനിലാണെങ്കിൽ ജോളാർപേട്ട വന്നിറങ്ങിയിട്ട് നേരെ കൃഷ്ണഗിരിയിലേക്ക് വരാം. അതായത് ഇവരുടെ വണ്ടി തന്നെ വന്നിട്ട് പിക്ക് ചെയ്യും. അതുപോലെ നിങ്ങൾക്ക് ഹോട്ടൽ റൂം സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം തരും. ഹോട്ടൽ റൂം ഫ്രീ, ഫ്രീ ആണ്.
ഫ്രീ ഫ്രീ ഫ്രീ.
കല്ലൊക്കെ വില കുറയും. അപ്പം ഇത് ചെറിയ കട്ട് പീസുകളല്ലേ, ഇതിന് നമുക്ക് അലാസ്കയുടെ ഈ ഒരു കല്ല് നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റും.
ഇത് നമ്മൾ
ഇതൊക്കെ ഇത്രയും ലോട്ടിരിക്കുന്നത് ഈ ഒരു ലോട്ട് തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും.
അലാസ്കയുടെ ആ കൊടുക്കാം. ഇത് വെറും തൊണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കാം. നൂറ്റി നാൽപ്പത് രൂപയുടെ സാധനം വെറും തൊണ്ണൂറ് രൂപ,
വാ, തൊണ്ണൂറ് രൂപ, നൂറ്റി നാൽപ്പത് രൂപയുടെ വെറും തൊണ്ണൂറ് രൂപയുള്ളൂ. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇത്രയും സ്ലോട്ടേ ഉള്ളൂ.
വെറും തൊണ്ണൂറ്
ഇത് നിങ്ങൾക്ക് സ്റ്റെയറിന് ഇടാൻ എടുക്കാൻ പറ്റും.
ഉള്ളു.
കിടിലം ഐറ്റം ആണ്.
അതെ, കിട്ടില്ല പോയിട്ടാണ്.
വൈറ്റ് സിമെന്റ് അടിച്ച് വൈറ്റ് പ്രൈമർ അടിച്ച് അങ്ങോട്ട് വിരിച്ചു കഴിഞ്ഞാൽ ഈ സാധനം പൊളിക്കും. ഒരു ഗോൾഡൻ തീമിൽ നിന്ന് തിളങ്ങുന്നതാണ്. നിങ്ങൾ നോക്കിയത് ഇവിടെയൊക്കെ കണ്ടോ, സിൽവർ പാറ്റേൺ കണക്ക്. ഇത് കാക്കത്തിട്ടോ കേട്ടോ, കല്ല് സിൽവർ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാ ഷാഹുൽ ഖാനിലൊരു പുതിയ കിടിലം ഫാക്ടറിയും കൂടെ എടുത്തിട്ടുണ്ട് അല്ലേ?
അതെ, സൂപ്പർ ബൈ
അടിപൊളി. നമ്മളൊരു ഒരു ഫാക്ടറിയും കൂടെ ആയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് കല്ലുകൾക്ക് വില കുറച്ച് ഷാഹുൽക്ക് ഈ വട്ടം കൊടുക്കുന്നത്.
കൊടുക്കുന്നത് കൊടു
പേര് പറഞ്ഞ് ഇവിടെ വരുമ്പോ ഷാഹുലുക്ക് വില കൂട്ടി പറയുന്നെന്നൊക്കെ പറഞ്ഞ് കമന്റുകൾ വരുന്നു.
ഓരോരോ ലോട്ട്.
അതിലൊന്ന് സത്യസന്ധമായിട്ടൊരു കാര്യം ഒന്ന് പറയാം. ഇക്ക പറയുന്ന ഇപ്പൊ ഇത് ആ
ഇത് ഇത് കാരണം എന്താ അറിയോ, നമ്മൾ ഈ കസ്റ്റമർ വരുമ്പോൾ റിജക്റ്റഡ് ലോട്ട് നമ്മൾ വില കുറച്ച് കൊടുക്കും.
ആ ആ
ഇപ്പൊ അതേ ലോട്ടാണ്. ഇപ്പൊ ഞാൻ നൂറ്റി അറുപത് രൂപ പറഞ്ഞ സാധനമുണ്ട്, നൂറ്റി നാൽപ്പത് രൂപ പറഞ്ഞ സാധനം ഇപ്പൊ തൊണ്ണൂറിന് പറയുന്നുണ്ട്.
ആ തൊണ്ണൂറിന് കൊടുക്കാന്ന് പറഞ്ഞു. അപ്പൊ അവര് വരുമ്പോ അപ്പൊ ആ നിങ്ങൾ ഇവിടെ വന്ന് നോക്കിക്കോ, ഇതുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം അല്ലേ?
അപ്പൊ ഇത് സ്റ്റോക്ക് ഉള്ളപ്പോ ഞാൻ കൊടുക്കും. ആ നോക്കിക്കോ, ആ എടുക്കാം, അത്രേ ഉള്ളു.
എടുക്കാം.
ആ
അപ്പൊ ഈ വീഡിയോ പോയി ഒരു പത്തിരുപത് ദിവസത്തിനുള്ളിൽ ഇത് ഇതെന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക പല സ്ഥലങ്ങളിലേക്ക്
പോയിക്കൊണ്ടിരിക്കും. രാത്രി കട്ടാക്കുമ്പോ രാവിലെ തന്നെ പോകും, പറയാൻ പറ്റത്തില്ല.
പോവും, പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇത് ഇവിടെ ഉണ്ടെങ്കിൽ
ആ പക്ഷെ കസ്റ്റമർ വരുമ്പോ ഏതൊക്കെ ചീപ്പ് റേറ്റിലുണ്ടോ അതൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കും, കാണിച്ചു കൊടുക്കും.
കാണിച്ചു കൊടുക്കാലോ. ഓക്കെ, അപ്പം അത് ഷാഹുലിക്കയുടെ വാക്കാണ്, നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണിച്ചു തരും.
ഇപ്പൊ ഇതെങ്ങനെ അറിയാം, ഇപ്പൊ ഇത് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചക്ക് മേളിലെ പോലും ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല. ഓക്കെ, ആ
ഇപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് വരുമ്പോ തന്നെ ഒരാഴ്ച ആവും, അപ്പോഴേക്ക് ഇത് പോകും.
ഒരാഴ്ച ഇല്ല, ഞാൻ ഇത് എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഇടും. ഓക്കെ, വന്നാൽ കൊടുക്കണം കേട്ടോ.
അതെ അതെ അതെ.
അടിപൊളി. പേര് നമ്മുടെ വീഡിയോ കണ്ടിട്ടാണോ വന്നത്?
പേര് പ്രഭു. ആ
ഞാൻ ഞാനാണ് ഇവിടെ വരുത്തിച്ചല്ലേ.
ആ
പ്രഭുവേട്ടൻ എവിടെ സ്ഥലം?
എൻ്റെ സ്ഥലം പാരിപ്പള്ളിക്കടുത്ത്.
ആ, പാരിപ്പള്ളിക്ക് അടുത്ത്. ഓ, കൊല്ലംകാരനാണ്. വാ, വെരി ഗുഡ്, കൊല്ലംകാരനാണ്. ഏത് ഏത് നോക്കുന്നു ഇപ്പൊ?
ഞാൻ granite വൈറ്റ് ഷെയ്ഡുള്ളതാണ് നോക്കുന്നത്.
ആ ആ അപ്പൊ ഒരു കാര്യം ചെയ്യ്, എന്റെ കൂടെ അങ്ങ് കൂടിക്കോ. പ്രൈസുകളും അറിയാൻ കല്ലും സെലക്ട് ചെയ്യാൻ പറ്റിയ സമയാ.
നമ്മള് സാറ് സാറ് ഇന്നലെ വന്നതാ.
ഷാഹുലുക്ക എടുത്ത് വണ്ടിയിലിടാ സാറിനെ. ആ
ഇന്നലെ വന്നപ്പോ ഇവിടെ കറണ്ട് ഇല്ല.
ആ
കറണ്ട് ഇല്ലാതെ വന്നപ്പോ അപ്പൊ റൂം എടുത്ത് താമസിച്ച്.
ആ
സാറ് വന്നപ്പോ ആറ് ആറര ആയി കേട്ടോ.
ആ ഷാഹുലിക്ക റൂം സൗകര്യം എല്ലാം ചെയ്തു തന്നു.
എല്ലാ എല്ലാ
ആ
എങ്ങനെയുണ്ട്, ഹാപ്പിയാണോ?
സൗകര്യങ്ങളും ചെയ്തു തന്ന് എല്ലാ സൗകര്യവും ചെയ്തു തന്ന്
അത് അതെല്ലാം ചെയ്തു.
ആ ആ ആ അപ്പൊ നിങ്ങൾ നമ്മളെ ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക്
വളരെ കോപ്പറേറ്റീവായിരുന്നു എല്ലാം.
പിന്നെ സാറ് വന്നപ്പോഴേ ഞാൻ ഇരട്ടത്തെ എല്ലാ ഫാക്ടറിയും കാണിച്ച് എല്ലാം കണ്ടിട്ട് അപ്പൊ സാറ് പറഞ്ഞ് റൂം എടുത്ത് താമസിച്ചിട്ട് രാവിലെ നമുക്ക് നോക്കാം.
എങ്ങനെ തോന്നി? ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലല്ലേ നമ്മൾ? ആ ആ ആ ആ ആ ആ
രാവിലെ എന്നെ സാറ് വിളിച്ച് എട്ട് മണിക്ക് വിളിച്ചിട്ട് ഞാൻ ആയിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റ് എടുക്കാനാണ് വന്നത്.
ആ
പക്ഷെ ഇവിടുത്തെ വിലയും കാര്യങ്ങളും ക്വാളിറ്റിയും കണ്ടപ്പോളേ എൻ്റെ ഫ്രണ്ട്സുണ്ട് തൊട്ടടുത്ത് വീട്ടുകാർ, അവർക്കൊരു മൂവായിരം ഉണ്ട്, അതും കൂടി എടുക്കും.
ആ ആ ആ ആ ഓക്കെ.
പക്ഷെ സാറ് എനിക്ക് നല്ല ഡിസ്കൗണ്ട് റേറ്റിൽ തരണമെന്ന് പറഞ്ഞ് ഞാൻ സാറിന് വേണ്ടി ഉറപ്പായിട്ട് ചെയ്ത് കൊടുക്കും.
അപ്പൊ എൻ ആ അപ്പൊ എൻ്റെ ഗിഫ്റ്റ് കൂടെ കൊടുക്കാല്ലേ?
കൊടുക്കാം.
കല്ല് ഒരു ചെറിയ പീസ്
അമ്പത് പീസ് ഫ്രീ.
ആ
ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന സാധനം ഗാർഡനിലൊക്കെ ഇടാൻ പറ്റും. നൂറ് പീസ് ചോദിച്ച് മേടിച്ചോ മച്ചാന്റെ ഗിഫ്റ്റ് ആയിട്ട്.
നൂറ്.
ഓക്കെ ഹാപ്പി അല്ലേ?
ഓക്കെ.
granite വെച്ച് നമുക്കിനി ലാൻഡ്സ്കേപ്പ് ചെയ്യാം, ഗാർഡൻ ചെയ്യാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എവിടെ വേണമെങ്കിലും കൊണ്ടിടാം. ഫ്രീ.
നൗബലേ, ഇത് നമ്മള് നമ്മള് ഓഫർ പറഞ്ഞതല്ലേ, ആയിരം സ്ക്വയർ ഫീറ്റ് എടുക്കുന്നവർക്ക് അമ്പത് പീസ്.
ആ ആ ആ ആ അമ്പത് പീസ് ഫ്രീ തരും, നൂറ് പീസ് ഫ്രീ തരും,
ഇതാണ് സാധനം, അമ്പത് പീസ് ഫ്രീ. അത് ആയിരത്തി അഞ്ഞൂറിന്റെ മേളിൽ എടുക്കുന്നവർക്ക് ഞാൻ കൊടുക്കാം, കൊടുക്കും.
കൊടുക്കും, ഉറപ്പാണ്. ഇനി നൂറ് പീസ് എനിക്ക് ചിലപ്പോ ഒരു അഞ്ഞൂറ് പീസാണ് വേണ്ടതെന്ന് വെക്കാം.
ആ കൊടുക്കാം. ആ വേണ്ട, ഒരു പീസിനെ വന്നിട്ട് എനിക്ക് വെറും ഇരുപത് രൂപ തന്നാൽ മതി.
എനിക്ക് ഈ ഒരു കല്ല് എത്ര രൂപ വെച്ച് തരാം? ഇരുപത് രൂപ.
ഒരു പീസിന് വെറും ഇരുപത്.
ഒരു പീസിന് ഇരുപത്, വേറെ ഇരുപത് രൂപ ഒരു പീസിന് നമുക്ക് കിട്ടും.
ആ ആ നടക്കില്ല, നടക്കില്ല, ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
കുറച്ചുകൂടെ കുറയും. ഞാനിങ്ങനെ ചോദിക്കും. ഇത് മൊത്തം നിങ്ങൾക്ക് ഫ്രീ തരാനുള്ള കല്ലുകളാണ്.
അതെ അതെ, ഇതെല്ലാം ഞാൻ ഫ്രീ കൊടുക്കാൻ വേണ്ടിയിട്ടാ ഇതെല്ലാം കട്ടാക്കി വെച്ചേക്കണത്.
ഇതിനകത്ത് പല വെറൈറ്റീസ് ഉണ്ട്. ഇതെല്ലാം കട്ടാക്കി വെച്ചിരിക്കുന്ന granite എടുക്കുന്നവർക്ക് ഈ കല്ല് അമ്പത് പീസ് ഫ്രീ.
ഇത് ആ ഇതെല്ലാം ഫ്രീ ആയിട്ട് കൊടുക്കാം, ഫ്രീ കൊടുക്കാം,
ആയിരത്തി അഞ്ഞൂറ് രൂപ ആണെങ്കിൽ നൂറ് പീസ് ഫ്രീ.
ഫ്രീ
കുറച്ചുകൂടെ വേണമെങ്കിൽ നിങ്ങൾ ഫ്രീ ചോദിച്ച് മേടിച്ചോ. അത് നിങ്ങൾ ഷാഹുലിക്കായിട്ടുള്ള ഡീലുകളൊക്കെ ഇരിക്കും.
മേടിച്ചോ. ആ അല്ലേ, ഇത് കണ്ടോ, എല്ലാം ബുക്ക് മാച്ചാ.
ആ ഇതെല്ലാം ബുക്ക് മാച്ച് ആണ്.
ആ ഇതുപോലെ വേവ്സ് വരും കേട്ടോ.
ഓക്കെ, വേവ്സ് വരുന്നത്.
നല്ല സൂപ്പർ കല്ലാണ്, സ്ട്രോങ് കല്ലാണ്, ഗ്യാരണ്ടി കല്ലാണ്, ഒന്നും ആവില്ല.
ആ ഓക്കെ, നാച്ചുറൽ ആണ്. എത്ര രൂപയ്ക്ക് കൊടുക്കാം?
സിമെന്റിലെ തന്നെ വിരിക്കാം.
ഓക്കെ,
നൂറ് രൂപയ്ക്ക് വിൽക്കണത് വെറും എൺപത്തഞ്ച്.
എൺപത്തി അഞ്ച് രൂപ. അടുത്തതിലേക്ക് പോകണമെങ്കിൽ അടുത്ത ബുക്ക് മാച്ച്, അടുത്ത wave Same rate എൺപത്തഞ്ച് രൂപ, വെറും എൺപത്തഞ്ച് രൂപ.
ആ ഇത് സെയിം റേറ്റ്, same rate. ആ എൺപത്തഞ്ച്, വെറും എൺപത്തഞ്ച്.
ഓക്കെ, എൺപത്തി അഞ്ച്. അടുത്തതിലേക്ക് പോകണമെങ്കിൽ അടുത്ത ബുക്ക് മാച്ച്.
ആ എന്നാ എന്നാ അടുത്തത് ഇത് അത് എൺപത്തഞ്ച്.
ഓ, ഇത് ഇതിന്റെ പേരെന്തോ?
ഓഫർ ഓഫർ ഓഫർ. ഇത് വന്നിട്ട് കെ വൈറ്റ്.
കെ വൈറ്റ് അല്ലേ?
ആ കെ വൈറ്റ് സൂപ്പർ സാധനം.
കെ വൈറ്റ് വരുന്ന ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് ഇതെല്ലാം വേവ്സ് വരുന്ന ഐറ്റമാണ്.
ഇത് ഇതുപോലെ വേവ്സ് കണ്ടോ, ഇതെല്ലാം എക്സ്പോർട്ട് പോകുന്നതാ.
ഓ, ഇതെല്ലാം നാല് കല്ല് അടുപ്പിച്ച് വരുമ്പോ ഇത് ഭയങ്കര ഒരു ഡിസൈൻ വരും അല്ലേ?
ഭയങ്കര ഒരു ഡയമണ്ട് വേവ്സ് അങ്ങനെ വരും.
ഡയമണ്ട് വേവ്സ് കണക്ക് വരും. അടിപൊളി.
അടിപൊളി ഇറ്റാലിയൻ marble.
എൺപത്തഞ്ച് രൂപ, വെറും എൺപത്തഞ്ച് രൂപ.
ആ വേറെ എൺപത്തഞ്ച്.
ഈ കല്ലുകളെല്ലാം നിങ്ങൾ നോക്കിയാൽ പല കളർ ടൈപ്പ് പല രീതിയിലുള്ളതുണ്ട്.
ഇവിടെ വാ, ഇവിടെ നോക്ക്,
ഇതെല്ലാം നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടും. അടുത്ത ഓക്കെ, അടുത്ത ബുക്ക് മാച്ച് ആണ്.
ഈ വേവ്സ് നോക്ക്, ഇതുണ്ടോ ഡിസൈൻ? ഈ
അപ്പൊ ടൈല് വിരിക്കുന്നതിനെ അടിപൊളിയായിട്ട് നമുക്ക് വിരിക്കാൻ പറ്റുന്ന granite ആണ്.
അടിപൊളി.
granite എന്ന് പറഞ്ഞാൽ വിരിക്കുന്നതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് നല്ല തണുപ്പ് കിട്ടും വീട്ടിൽ.
ഇത് ഇറ്റാലിയൻ മാർബിളിന്റെ ലുക്കാ.
ആ വെറും എൺപത്തഞ്ച് രൂപയ്ക്ക് ഇത് എവിടെ പോയാലും കിട്ടത്തില്ല.
ഒരു എൺപത്തഞ്ച് രൂപയ്ക്ക് പറഞ്ഞാൽ എടുത്തിട്ടാ ഇറ്റാലിയൻ marble ലുക്കാ. എൺപത്തഞ്ച് രൂപ, എൺപത്തഞ്ച്.
എൺപത്തഞ്ച് രൂപ, അടിപൊളി കേട്ടോ.
നൂറ് രൂപയ്ക്ക് വിൽക്കുന്നത് എൺപത്തഞ്ച്.
കിട്ടിലായിട്ട് വാ, നല്ല സൂപ്പർ. എല്ലാം ഡയമണ്ട് പോളിഷ് അല്ലേ?
ഇത് എൺപത്തഞ്ച്. എല്ലാം ഡയമണ്ട്. ഇത് കണ്ണാടി പോലെ ഉണ്ടാവും.
എൺപത്തഞ്ച്. അടുത്തതിലേക്ക് പോണ ഇത് എൺപത്തഞ്ച്,
യാ ഇത് എൺപത്തഞ്ച്, എൺപത്തഞ്ച്.
ഇത് എൺപത്തഞ്ച്. മച്ചാന്റെ വ്യൂസിന് എന്തെങ്കിലും കൂടെ കുറയ്ക്കരുത്.
പിന്നെ ഇതിൽ ഏതെങ്കിലും റിജക്റ്റഡ് ഉണ്ടെങ്കിൽ നാപ്പത്തഞ്ച്, അമ്പത്, അറുപത് അങ്ങനെ കൊടുക്കും കേട്ടോ.
ഓ, ഇതെല്ലാം നാപ്പത്തഞ്ച് അമ്പത് അറുപതിനും കിട്ടും റിജക്റ്റഡ് ഉണ്ടെങ്കിൽ.
കിട്ടും കിട്ടും, റിജക്റ്റഡ് ആണെങ്കിൽ.
ഓക്കെ, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ എന്തെങ്കിലും ചെറിയ ക്രാക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഭയങ്കരമായിട്ട് വില കുറച്ച് കിട്ടും.
ഗ്രാഹക് വന്നാൽ ആ അത് വില കുറച്ച് തരും.
അങ്ങനെ ഇഷ്ടം പോലെ ഡിസൈൻ വെറൈറ്റീസ് ഈ ഒരു ഫാക്ടറിയിലുണ്ട്.
ആ ഇത് എഴുപത്തഞ്ച് ഫ്രഷ് ആയിട്ടാ.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം? എഴുപത്തഞ്ച് രൂപയുള്ളൂ. എഴുപത്തഞ്ച് രൂപ ഭയങ്കരമായ ഓഫർ, അടിപൊളി ഓഫർ, എഴുപത്തഞ്ച് രൂപ. അടുത്തത് അറുപത്തിയഞ്ച് രൂപ, അറുപത്തഞ്ച് രൂപ.
അറുപത്തഞ്ച്, അറുപത്തഞ്ച്, വെറും അറുപത്തഞ്ച് ഫ്രഷ് ആണോ?
ഇക്ക ഇനി ഇവിടെ ആള് വരുമ്പോ ഇനി കൂട്ടി പ്രൈസ് പറയുന്നില്ലല്ലോ.
ഇല്ല ഇല്ല, പറയില്ല പറയില്ല.
അറുപത്തിയഞ്ച് രൂപ, അടിപൊളി.
ആ
അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത ബുക്ക് മാച്ച് മെറ്റീരിയൽ എൺപത്തഞ്ച്, എൺപത്തഞ്ച്.
എൺപത്തഞ്ച്, എൺപത്തഞ്ച്, എൺപത്തഞ്ച്.
ഓ, ഞെട്ടിക്കുന്ന വില കുറവാണ് ഈ വട്ടം ഗ്രാനൈറ്റിൽ വന്നിരിക്കുന്നത്. വേണം നിങ്ങൾക്ക് ഈ ഒരു കല്ല് വെച്ചത് മെഷീൻ പോളിഷ് ആണ്, ഹാൻഡ് പോളിഷ് അല്ല.
നാൽപ്പത്തഞ്ച്. ഇത് മിഷൻ പോലീസാണ് നാൽപ്പത്തഞ്ച്. മാനുവൽ ആണെങ്കിൽ ഞാൻ നാൽപ്പത് രൂപ കൊടുക്കാം. അതെ,
എന്താണ് ഡിഫറൻസ്? ഒരു granite വാങ്ങുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കണമെന്നൊക്കെ മുമ്പുള്ള വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മെഷീൻ പോളിഷ് ആണോ, ഡയമണ്ട് പോളിഷ് ആണോ, ഹാൻഡ് പോളിഷ് ആണോ നോക്കണം. ഡയമണ്ട് പോളിഷ് കല്ലുകൾക്ക് വില കൂടുതലാണ്. പക്ഷേ ഇപ്പൊ ഒരു കിടിലം ഓഫർ വന്നിരിക്കുകയാണ്. ഹാൻഡ് പോളിഷ് അല്ല, ഡയമണ്ട് പോളിഷിന്.
ഇതെല്ലാം ഡയമണ്ട് പോളിഷ്.
യൂട്ടിലൈസ് ചെയ്തോ, വീട് വെക്കുന്നവരുണ്ടെങ്കിൽ granite വിരിക്കുന്ന പൊളിയായിരിക്കും, വീടിന് ഭയങ്കര തണുപ്പായിരിക്കും.
ഇത് നോക്കില്ല, ഇത് സെവന്റി ഫൈവ് സെവന്റി ഫൈവ് എഴുപത്തഞ്ച് രൂപ.
സെവന്റി ഫൈവ്, എഴുപത്തഞ്ച് രൂപയുള്ളൂ ഈ കല്ല്. അടിപൊളി.
റേഞ്ച് റോവർ, ആ
റേഞ്ച് റോവർ, ഇതെന്തോ ഇത് കിട്ടില്ല. ഇവിടൊക്കെ ഗോൾഡ് കയറിയ പോലെ ഒരു ഫീൽ തരുന്ന ഒരു അടിപൊളി ഐറ്റം.
ഗോൾഡ് കയറിയത് പോലെ ഉണ്ട്, അടിപൊളി സാധനം.
ഓ, നമ്മളെ ഫ്ലോറിൽ ഈ സാധനം വിരിച്ചു കഴിഞ്ഞാണ്ടല്ലേ സൂപ്പർ ആയിരിക്കും.
നൂറ്റി അമ്പത് വിൽക്കണതാണ്, ഞാനൊരു നൂറ്റി ഇരുപത്തഞ്ചിന് കൊടുത്തേക്കാം.
ആ, നൂറ്റി ഇരുപത്തഞ്ച്.
ആ പോട്ടെ, ആ ആ, ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, പോട്ടെ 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 പോട്ടെ.
മച്ചാന്റെ വ്യൂവേഴ്സ് ഒന്ന് ഒരു അഞ്ച് രൂപ പറഞ്ഞു നൂറ്റി ഇരുപത് രൂപ. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് എങ്ങും പോയാൽ കിട്ടത്തില്ല അല്ലേ? ബുക്ക് മാച്ച് ആണ് അല്ലേ?
ആ ഇത് ആ ഇത് ബുക്ക് മറിച്ചതാ.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി. ഇതൊരു ഫിഷ് ബ്ലാക്ക് കണക്ക് ഒരു സംഭവമാണ്.
ആ ഫ്രഷ് Black range.
Fish black കണക്ക് വരുന്ന ഐറ്റം ആണ് ഇത്.
അതെ അതെ,
ഏത് ആന്ധ്ര കല്ലാണോ അത്?
ഇത് ആന്ധ്രയിൽ നിന്ന് പറഞ്ഞതാ,
അടിപൊളി കേട്ടോ. ഈ ഒരു ഐറ്റം നോക്കണേ, ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ആന്ധ്ര. ഇതെല്ലാം ആ റേറ്റ് തന്നെ, സെയിം റേറ്റിന് കൊടുക്കാം.
സെയിം റേറ്റ് നൂറ്റി ഇരുപത് രൂപ വരും.
ആ സെയിം. ആ നൂറ്റി നൂറ്റി അമ്പതിനുള്ളതാണ് ഒരു നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി മുപ്പത്, നൂറ്റി ഇരുപത് ആ റേഞ്ചിൽ വരും.
നൂറ്റി ഓഫറിന് തരും.
നോക്കില്ലേ, ഇതെന്താ ഫ്രഞ്ച് വൈറ്റ്, ഇതെന്താ ഇതൊരു ലോട്ട്, ഇതൊരു ലോട്ട്, ഈ ലോട്ട് ഒരു പത്ത് അമ്പത് അറുപതിനായിരം സ്ക്വയർ ഫീറ്റ് നമുക്ക് റെഡിയായി കൊടുക്കാം.
ആ, ഫ്രഞ്ച് വൈറ്റ്. ആ ആ ഉണ്ട്, ഇപ്പൊ റെഡി സ്റ്റോക്ക് ഉണ്ട്.
ചോദിച്ചാലും റെഡി സ്റ്റോക്ക് ഉണ്ട്.
ഓക്കെ, എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം വെറും തൊണ്ണൂറ്റഞ്ച് രൂപ ഓഫർ
ആ, അടിപൊളി. തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് വൈറ്റ് മെറ്റീരിയൽ ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഉണ്ട്.
നമുക്കിപ്പോ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്ന വൈറ്റ് മെറ്റീരിയൽ ആണ്.
അതെ, വൈറ്റ് മെറ്റീരിയൽ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കൊടുക്കാം.
തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഉണ്ട്.
ഉം.
ഇതിൻ്റെ വേറെ മാനുവൽ പോളീസ് സെവൻറ്റി ഫൈവും ഉണ്ട്.
ആ, എഴുപത്തഞ്ച് രൂപയ്ക്ക് ഉണ്ട്. അതാ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഡയമണ്ട് പോളിഷും അതുപോലെ ഹാൻഡ് പോളിഷും ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കേണ്ടത്. ആ
മാനേജറിനെ ഒന്ന് പരിചയപ്പെടുത്തണ്ടേ?
നമ്മുടെ പ്രശാന്ത് എല്ലാം പറഞ്ഞു.
प्रशांत ब्रो, कैसा है?
ये ये बस ठीक है।
सब कुछ ठीक है? पहले मेरे पास एक वीडियो है ना आप?
हाँ हाँ,
हाँ, ओके, गुड गुड। ओके, कितना है प्राइस? ऑफर में बोलो, ऑफर के दे दो मेरे को। ओके, ऑफर कितना है?
ये वन नाइन्टी है, फाइनल आपको वन एटी पड़ेगा।
वन नाइन्टी. हाँ हाँ, വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് കിട്ടും. ബർഗണ്ടിയാണ് മെറ്റീരിയൽ, ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽ ആണ്, കിട്ടില്ല മെറ്റീരിയൽ ആണ്. വിരിച്ചു കഴിഞ്ഞാൽ വൈറ്റ് നോക്കുന്നവർക്ക് അടിപൊളി ഒരു മെറ്റീരിയൽ ആണ്. ഇഷ്ടം പോലെ വൈറ്റ് ഇല്ലേ? ആ, malayalam അറിയല്ലോ, പഠിച്ചില്ലേ?
हम्म കുറച്ച് കുറച്ച് അല്ല, maple red, maple red
കുറച്ച് കുറച്ച്. റെഡ് colour, colour Dal ഏ maple red, maple red இருக்கு. கலர் பே கலர் ஏனா கொஞ்சம் கலர் இருக்கு.
கொஞ்சம் கலர்.
கலர் இருக்குന്ന മെറ്റീരിയൽ, കളർ ഉണ്ടെങ്കിൽ അവർ കളർ ഉണ്ടെന്ന് പറയും. ഓഫർ മേ കിത്തനെ മിലേക്കാ?
ലാസ്റ്റ് നയൻറ്റി റുപ്പീസ്, നയൻറ്റി റുപ്പീസ്,
ആ, എത്ര? നയൻറ്റി, തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് ദേ ഈ ഒരു ഐറ്റം കിട്ടും. ടു ടെൻ, ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഓഫർ പോലും.
ഇരുന്നൂറ്റി പത്ത്
ആ, ടു ഹൺഡ്രഡ്, ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടും.
ഫൈനൽ ടു ഹൺഡ്രഡ് പോലും.
അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ലക്ഷ്മി റെഡ്, പൂജാമുറിയിൽ ഹിന്ദുക്കൾക്ക് വിരിക്കാൻ പറ്റിയ പ്രോഡക്റ്റ് ആണ് ഈ ഒരു item. Ripper white, Odisha material ആണ്. ഒഡീഷ മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
One seventy five final, one sixty five.
One seventy five. ആ, One sixty five, നൂറ്റി അറുപത്തി അഞ്ച് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് കിട്ടും. ഫിഷ് ബ്ലാക്ക്. പ്രശാന്ത് ബ്രോ പറ, എത്രയാണ് അതിന്റെ റേറ്റ് വരുന്നത്?
One twenty offer final one ten.
ആ ആ One ten, നൂറ്റിപ്പത്ത് രൂപയ്ക്ക് നമുക്ക് ഫിഷ് ബ്ലാക്ക് കിട്ടും. അടിപൊളി മെറ്റീരിയൽ ആണ്, ലോങ് ലാസ്റ്റിംഗ് മെറ്റീരിയൽ ആണ്, നാച്ചുറൽ ആണ്. മോൾഡ് ചെയ്താലും നമ്മളിപ്പം സ്റ്റെയർ അതുപോലെ തന്നെ നമ്മുടെ ബാൽക്കണി ഏരിയാസിലൊക്കെ മോൾഡിങ് ചെയ്താലും ഈ ഒരു കല്ല് സൂപ്പർ ആയിരിക്കും. കാരണം ഇതേ കളർ തന്നെ നമുക്ക് കിട്ടും. റിവർ വൈറ്റ് ആണ്, ഇതിനകത്തൊരു മെറൂൺ ടച്ച് വരും, ഒരു ബർഗണ്ടിയുടെ ലുക്ക് തരുന്നൊരു ഐറ്റം ആണ്, അടിപൊളിയാണ്. ഏ തോട
हाँ, ये वाटर लाइन है, नेचुरल है, बुक मैच है, full book match है।
ആ natural full book match item. ഏ കിത്തന ഹൈറ്റ് ഫോർ ഫീറ്റ് വരുന്നതാണ്.
हाँ, बट हाइट फोर फीट है, हाइट फोर फीट है।
ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
Final one ninety,
one ninety, നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഫൈനൽ റേറ്റ് വരുന്നത് കേട്ടോ. ഇത് എമറാൾഡ് പേൾ എന്ന് പറയുന്ന ഒരു ഐറ്റം ആണ്. അതായത് അത്യാവശ്യം വലിയ കല്ലാണ്. ട്വന്റി എം എം തിക്നെസ് വരുന്ന ഈ ഒരു ഐറ്റം.
twenty M M, full fresh है, no line, no defect, no air crack, nothing will be there.
ആ അതായത് ഇതിനകത്ത് ക്രാക്കോ പൊട്ടലോ ചീറ്റലോ ഒന്നും തന്നെ ഇല്ല. അടിപൊളി മെറ്റീരിയലാണ്. എമറാൾഡ് പേൾ എന്നാണ് ഇതിനെ വിളിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ലൈറ്റ് വരുമ്പോൾ വീട്ടിലെ ലൈറ്റ് ചെയ്തിരിക്കുമ്പോൾ ഫ്ലോർ ഭയങ്കരമായിട്ട് മിന്നി തിളങ്ങുന്ന പ്രൊഡക്റ്റ് ആണ്. എത്ര രൂപയാണ് പ്രശാന്ത് ബ്രോ ഇതിന്റെ റേറ്റ് വരുന്നത്?
Seven fifty final seven hundred,
Seven fifty, seven hundred, എഴുന്നൂറ് രൂപയ്ക്ക് സ്ക്വയർ ഫീറ്റ് വരും. അതായത് വീട്ടിൽ വിരിച്ചു കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും എന്ന് തന്നെ പറയാം. കാശുള്ളവർക്ക് അന്തസ്സായിട്ട് വിരിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റ്. അത് നമ്മൾ കണ്ട എമറാൾഡ് പേൾ ആണെങ്കിൽ ഇത് ബ്ലൂ പേൾ ആണ്. ഈ ഒരു ഐറ്റം നിങ്ങൾ നോക്കിയേ, ഇത് എത്ര വരും റേറ്റ്? കിത്തന rate?
six eighty.
Six eighty, അറുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വരുന്നത്. ഇതും അതുപോലെ ലൈറ്റിങ് ചെയ്ത് കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് വെട്ടി തിളങ്ങും എന്നുള്ളതാണ് ഫ്ലോർ. ഓസ്റ്റിൻ വൈറ്റ്, അതായത് മഞ്ഞ് മലയിലൊക്കെ പോകുമ്പോൾ snow, ആ തണ്ടർ വൈറ്റ് എന്നൊക്കെ പറയാം.
ரெண்டு பேர் Austin white, Thunder white ரெண்டு சொல்லுவோம்.
അപ്പോൾ ഇത് എത്ര രൂപ വരും square feet?
Two tone two ten.
Two ten. White എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. ടു ഹൺഡ്രഡ് മേ ഏതോ ബയ്യ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപയാണ് ഫൈനൽ ഓഫർ റേറ്റ്.
Hmm
ഇരുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സാധനം കിട്ടും. അതായത് ഈ ഐസ് മലയൊക്കെ ഇല്ലേ, സ്നോ, അതുപോലെ ഇരിക്കും, മഞ്ഞ് പാകിയ പോലെ ഇരിക്കും ഫ്ലോർ.
ice full snow மாதிரி இருக்கு.
കിട്ടില്ല ഐറ്റം കേട്ടോ. നമ്മൾ നേരത്തെ കണ്ട റിവർ വൈറ്റിന്റെ വേറൊരു ബുക്ക് മാച്ച് മെറ്റീരിയൽ ആണ് ഈ കാണുന്നത്.
हाँ
ഇതും ആ റേറ്റ് തന്നെയാണ്. പ്രശാന്ത് ഭയ്യ കൊൻസാനാമേ?
हाँ, Coromandel blue, S K blue.
Coromandel blue, S K blue, S K blue, അതാ ഷോർട്ട് ഫോമിൽ പറഞ്ഞ എസ് കെ ബ്ലൂ. അടിപൊളിയാണ്. ഒരു പാച്ചസ് ഇല്ലേ ഇത്, പാച്ചസ്.
Hmm
സോ റേറ്റ് കംതി കരേഗ കിത്തന ആയേഗ? കുറച്ച് പൈസ കുറയാൻ അങ്ങോട്ട് തൊണ്ണൂറ് രൂപയുള്ളൂ.
ninety rupees. Hmm
എൻ്റെ പൊന്നെ അടിപൊളി. എസ് കെ ബ്ലൂവിൻ്റെ റേറ്റ് വെറും തൊണ്ണൂറ് രൂപയുള്ളൂ. അത് പൊളിച്ചു. ദേ ഇതിനകത്ത് ഇത് ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഡിസൈൻ ആണെന്ന്, പക്ഷേ ഇവിടെ ഒരു പാച്ചസ് ആണ് ഈ വന്നിരിക്കുന്നത്, ഡിസൈൻ അല്ല. അതുകൊണ്ട് തന്നെ തൊണ്ണൂറ് രൂപയ്ക്ക് നമുക്ക് കിട്ടും. എന്തുകൊണ്ടാണ് അതിന് തൊണ്ണൂറ് രൂപ എന്ന് വെച്ചാൽ ഈ ഒരു പാച്ചസ് വരുന്നതുകൊണ്ടാണ്. അടുത്തതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏത്, ഇത് ഇതിൻ്റെ പേരെന്തോ?
romantic brown.
Romantic brown. Romantic brown വരുന്നത് എത്ര രൂപയ്ക്ക് തരും? ആ എത്ര രൂപയ്ക്ക് തരും?
நூற்றி பத்து ஃபைனல்.
നൂറ്റിപ്പത്താ? കുറയ്ക്കുന്ന നൂറ്റിപ്പത്തൊന്നും ഇല്ല ഇതിന്, ചുമ്മാ അങ്ങനെ പറയല്ലേ തള്ളി വിടുന്നു.
ஆ ஃபைனல் நூற்றி பத்து, ஃபைனல் நூற்றி பத்து,
ഏ നൂറ്റിപ്പത്ത്, ഊഹ് നൂറ്റിപ്പത്ത് നോക്കാവുന്നവർക്ക് നോക്കാം. നൂറ്റിപ്പത്ത്, നൂറ് രൂപ, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
ஃபைனல் நூற்றி பத்து ஃபைனல்.
ഹൺഡ്രഡ്, നൂറ്റിപ്പത്ത് ഫൈനൽ. കാക്ക തൂറിയിട്ടുണ്ടെന്ന്, അതുകൊണ്ട് കൊല കുറയ്ക്ക്.
ம்
ആ നോക്ക്, കാക്ക തീട്ട ഏതാ വില കുറയ്ക്ക്, കമ്തി കറയുക.
பிஜன், ஆ பிஜன் இதர்
എസ് കെ ബ്ലൂവിന്റെ വേറൊരു ലോട്ടാണ്. ഇതിന് എത്ര രൂപയ്ക്ക് വരും?
நூற்றி இருபத்தஞ்சி.
നൂറ്റി ഇരുപത്തി അഞ്ച്. ഇതിൽ പാച്ചസ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും നൂറ്റി ഇരുപത്തി അഞ്ചില്.
ஆமாம், full fresh. ம்
ഫുൾ ഫ്രഷ് മെറ്റീരിയൽ ആണ്, എക്സ്പോർട്ട് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നാച്ചുറൽ ആണ്. ഇതിൽ പാച്ചസ് ഇല്ല, അതുകൊണ്ടാണ് ഇത് നൂറ്റി ഇരുപത് രൂപ. ഞാൻ നേരത്തെ കാണിച്ചത് എടുത്തു കഴിഞ്ഞാൽ ചെറിയ പാച്ചസ് ഉള്ളത് അത് കാണുന്ന ഒരു ഡിസൈനായിട്ടേ വിചാരിക്കത്തുള്ളൂ. തൊണ്ണൂറ് രൂപയ്ക്ക് കിട്ടും. അടുത്ത പൊളി ഐറ്റം ഇതിനകത്ത് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റോണുകൾ കയറിയ ഒരു ഫീൽ കിട്ടുന്ന ഒരു ഐറ്റം ആണ്. അടിപൊളി കല്ലാണ്, നാച്ചുറലാണ്. Rate Ninety, തൊണ്ണൂറ് രൂപ.
final ninety rupees.
തൊണ്ണൂറ് രൂപയ്ക്ക് ലാഭമാണ് കേട്ടോ. ഈ പ്രൈസിങ് ഇപ്പം ലാഭമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇതൊരു അടിപൊളി മെറ്റീരിയൽ, ലോങ് ലാസ്റ്റ് ചെയ്യും, കാലാകാലം കിടക്കുന്ന മെറ്റീരിയലാണ്. ധൈര്യമായിട്ട് കണ്ണും പൂട്ടിയെടുക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. നോക്കി വെച്ചോ, വെറും തൊണ്ണൂറ് രൂപ സ്ക്വയർ ഫീറ്റിന്. രാജസ്ഥാൻ ബ്രൗൺ ആണ്. നമ്മളെ കോയിൻ ബ്ലാക്ക് പോലെ കോയിൻസ് കയറിയ പോലെ ഒരു ഫീൽ തരുന്ന ഐറ്റം ആണ്. നൂറ് രൂപയ്ക്കാണ് ഈ ഒരു ഐറ്റം വരുന്നത്. നൂറ് രൂപയാണ് കേട്ടോ. കൊള്ളാം, നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഏഷ്യൻ ബ്ലൂ, ആ അടിപൊളി ബ്ലൂ കളറ്, തോട തോട കളറ് കളറാണ്.
Colour colour
ഇതിനകത്ത് കളറ് കയറുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വെള്ളം ഒഴിച്ച് നോക്കുമ്പോൾ അറിയാൻ പറ്റും. നൂറ്റി അഞ്ച് രൂപയാണ് ഫൈനൽ. ബ്ലൂ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ്.
Galaxy கிடைக்கும்.
ഗോൾഡൻ ഗാലക്സി ആണ്, അതാണ് ഈ റേറ്റ് വരുന്നത്. നൂറ്റി അറുപത് രൂപ ഫൈനൽ, നൂറ്റി അറുപത്.
நூற்றி அறுபத்தஞ்சு.
അടുത്ത നൂറ്റി അറുപത്തഞ്ച്, നൂറ്റി അറുപത്. ഓക്കെ, അടുത്തത് ഇതൊരു ഇത് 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 അൺപോൾ ഏ French white എത്ര രൂപയ്ക്ക് വരും?
This is French white. French white. This is from Madurai material.
ആ
French white. Final one ten.
One ten, നൂറ്റി പത്ത് രൂപയാണ്. മധുര മെറ്റീരിയലാണ്, തമിഴ്നാട് കല്ലാണ്, നോക്കിയെടുക്കുക. ഓക്കെ, ഷൈനിങ് ബ്ലാക്ക്, ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഒരു ഐറ്റം ആണ്. അതായത് ഒരു ഗ്ലോസി ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് ലപ്പോത്ര വരുന്ന ഐറ്റം, കിച്ചണിലൊക്കെ ഇടാൻ പറ്റിയ ഐറ്റം ആണ്, flooring ചെയ്യാൻ പറ്റിയ പൊളി ഐറ്റം. എത്ര രൂപയാണെങ്കിൽ തരും? ലാസ്റ്റ് നൂറ് രൂപ
வெறும் நூறு.
Final one.
Final. നൂറ് രൂപയ്ക്ക് ഈ ലപ്പോത്ര ഇട്ട് എൻ്റെ പൊന്ന്, നമ്മളെ നാട്ടിലാണെങ്കിൽ ഈ സാധനത്തിന് നൂറ്റി എൺപത് രൂപ ഇരുന്നൂറ് രൂപ കൊടുക്കണം.
The matte finish.
പകുതി വിലയ്ക്ക് ഇവിടെ സാധനം കിട്ടും. അതുമല്ല ഇരുപത് രൂപയ്ക്ക് നമ്മുടെ നാട്ടിൽ ഡെലിവറിയും കിട്ടും. അപ്പോൾ അത് മാത്രമല്ല, നമ്മുടെ ഓഫർ മറന്നു പോകരുത്. അമ്പത് കല്ല് വേറെ ഫ്രീ ഉണ്ട്. അമ്പത് കല്ലെന്ന് പറയുന്നത് നമ്മളെ ലാൻഡ്സ്കേപ്പ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന കല്ല് ഫ്രീ ഉണ്ട്. ഇരുന്നൂറ് കല്ല് വരെയൊക്കെ
Full ஒரு மாதிரி thickness, four side dressing.
ഞാൻ ഒരു കാര്യം പറഞ്ഞാൽ പത്തിരുന്നൂറ് കല്ല് ചോദിച്ചു മേടിച്ചേക്കണം, ഷൗലൊക്കെ തരും. നൈസായിട്ട് അങ്ങ് വളച്ചങ്ങ് ഒടിച്ചേക്കണം. ഗ്രീൻ ഗാലക്സി ആണ് കേട്ടോ. അതായത് പച്ചയിൽ ഒരു ബ്ലാക്ക് ഫീല് തരുന്നതിനകത്ത് ഗ്രീൻ കളർ വന്നിരിക്കുന്ന ഒരു ഐറ്റം, അങ്ങനെ തന്നെ പറയാം. എന്നാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ദൂരത്തുനിന്ന് നോക്കിയാൽ ബ്ലാക്ക് ആയിട്ട് തോന്നും, അടുത്ത് വരുമ്പോൾ പച്ച കളറിൽ തിളങ്ങുന്ന ഒരു ഷൈനിങ് കിട്ടുന്ന ഒരു ഐറ്റം. പ്രൈസ് എത്രയ്ക്ക് തരും പ്രശാന്ത് ബ്രോ? ആ എത്ര രൂപയ്ക്ക് തരും?
One eighty five.
One eighty five.
Pearl black Lapotra. Pearl pearl black.
പൊറൽ black, pro parallel എന്തെങ്കിലും ആവട്ടെ, ബ്ലാക്ക് ലപ്പോത്ര ഗൈസ്, അടിപൊളി സാധനം.
Pearl black. Ah,
എത്ര രൂപയാണ് തരും?
same hundred rupees.
Hundred rupees, നൂറ് രൂപയേ ഉള്ളൂ. ഭയങ്കര ലാഭമാണ് കേട്ടോ നൂറ് രൂപയ്ക്ക്. പകുതി വിലയ്ക്ക് നമുക്ക് ഇരുന്നൂറ് രൂപ, നൂറ്റി അമ്പത് രൂപ, നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങനെ പോലും കൊടുക്കേണ്ട ഐറ്റമാണ്. ബ്രൗൺ ലപ്പോത്ര, ബ്രൗൺ കളറിൽ വരുന്നതിനകത്ത് അടിപൊളി ലുക്ക് വരുന്ന ഐറ്റം. പ്രൈസ് പറ.
Price ninety five.
ആ Ninety five. ഓ എൻ്റെ മോനെ, തൊണ്ണൂറ്റിയഞ്ച് രൂപയ്ക്ക് ഈ സാധനം നമുക്ക് കിട്ടുമെന്നുള്ള കിട്ടില്ല. Natural Natural item, പൊളി ഐറ്റം.
Natural natural.
കിച്ചണിലൊക്കെ വിരിച്ചാൽ വേറെ ലെവലായിരിക്കും ഫ്ലോർ.
വിരിക്കുന്നെങ്കിൽ, വീട് വെക്കുന്നെങ്കിൽ നമ്മൾ വർഷ അതായത് കുറേ നാൾ താമസിക്കാനായിട്ടാണ് നമ്മൾ വീട് വെക്കുന്നത്. അപ്പോൾ നമുക്ക് എന്നും ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഇതുപോലുള്ള മെറ്റീരിയൽ വിരിച്ചു കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ അത് ഓരോന്നൊന്നര വിരിപ്പായിരിക്കും.
നോബില് ഇത് ഗോബ്ര വൈറ്റ് എന്ന് പറയും.
ആ കോബ്ര വൈറ്റ് സൂപ്പർ സാധനമാണ്.
സൂപ്പർ സാധനം കേട്ടോ, നാച്ചുറലാ, ഗോബ്ര വൈറ്റ് ആണ്.
കോബ്ര വൈറ്റ് നാച്ചുറൽ ആണ്.
ആ
വൈറ്റ് മെറ്റീരിയൽ നോക്കുന്നവർക്ക് നോക്കാം.
നോക്കാം, ഇത് ഇത് പാച്ചല്ല, ഇത് നാച്ചുറലാണ്, നാച്ചുറൽ വേവ്സ്.
ഇത് പാച്ച് ആണോ അക്ക? ആ ആ വേവ്സ് ആണ്.
ഇതൊക്കെ പേച്ചെന്ന് പറയുന്നത് പറയരുത്.
ഓക്കെ, ഇത് എത്ര ഓഫറിൽ തരാൻ പറ്റും?
ഇത് നമുക്ക് ഞാൻ വിൽക്കുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്ക് കൊടുക്കുന്ന സാധനം ലാസ്റ്റ് ഒരു നൂറ്റി ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ആ നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരും വൈറ്റ് മെറ്റീരിയൽ കൊള്ളാം.
ഇരുപത്തഞ്ച് ഗോപുര വൈറ്റ് സൂപ്പർ സാധനം.
അതിൻ്റെ തന്നെ അതേ ഡിഫറെൻറ്റ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ലോട്ടുകൾ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും.
ഇത് ഡിഫറെൻറ്റ് ലോട്ട്, ആറ് ലോട്ടുണ്ട്, ഏത് വേണമെങ്കിലും എടുക്കാം.
ആറ് ലോട്ടുണ്ട്. ഓക്കെ, ഏത് വേണമെങ്കിലും എടുക്കാം. അടുത്ത റെഡ് ആണെന്നുണ്ടെങ്കിൽ ഇതിന് കളർ വരുന്ന റെഡ് ആണ്, അത് ഓഷ്യൻ റെഡ് ആണ്.
അത് ഓഷ്യൻ റെഡാ. ആ നൂറ്റി അഞ്ച് രൂപയ്ക്കുള്ളത് വെറും തൊണ്ണൂറ്റഞ്ച് ഓഫർ, തൊണ്ണൂറ്റഞ്ച് ഓഫർ, തൊണ്ണൂറ്റഞ്ച്.
ആ തൊണ്ണൂറ്റി അഞ്ച് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ഓഫർ തൊണ്ണൂറ്റി അഞ്ച് രൂപ.
നോബൽ ഐവറി ഗോൾഡ്. ഇത് ഒന്ന് ലൈറ്റ് ഞാൻ ഓണാക്കിക്കോട്ടെ.
ഐവറി ഗോൾഡ് അല്ലേ? ആ അടിപൊളിയാണല്ലേ ഈ ഐറ്റം.
ഇത് ഫുൾ ഫുള്ളായിട്ട് ഇതായിട്ട് വരും.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
നോബൽ ഇത് വന്ന് വിൽക്കുന്നത് വൺ സിക്സ്റ്റി വിൽക്കുന്നതാ, ആ വിൽക്കുന്നത് നൂറ്റി നാൽപ്പത് ഓഫർ.
ആ നൂറ്റി അറുപത് രൂപ വിൽക്കുന്നതാണ്. ഓ, അതായത് വെട്ടിത്തിളങ്ങും. ഫ്ലോർ ഇട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, വെട്ടിത്തിളങ്ങൂല്ലേ?
ഇതുണ്ടോ മൊത്തം മൊത്തം ഇവിടെ നോക്ക്.
ലാസ്റ്റ് എത്രയാണെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് കൊടുക്കാൻ പറ്റും?
വേഴ്സിന് ലാസ്റ്റ് കൊടുക്കുന്നത് നൂറ്റി നാൽപ്പത്, നൂറ്റി അറുപതിനുള്ളത് നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത് രൂപ. നൂറ്റി നാൽപ്പത് രൂപ അല്ലേ?
ഓഷ്യൻ റെഡ് നൂറ്റി അഞ്ചിനുള്ളത് തൊണ്ണൂറ്റഞ്ച് രൂപ.
ഓഷ്യൻ റെഡ് വരുന്നത് ഇത് എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? തൊണ്ണൂറ്റി അഞ്ച് രൂപ.
ആ നാച്ചുറൽ നാച്ചുറൽ.
അടുത്ത ആ നേരത്തെ നമ്മൾ കണ്ട വൈറ്റിന്റെ തന്നെ കോബ്ര വൈറ്റിന്റെ വേറെ മെറ്റീരിയൽ ആണ്, വേറെ വേറെ രീതിയിലുള്ള മോഡലുകൾ വേവ്സുകൾ വരുന്നതാണ്.
ആ ഇത് ആ ഗോപുര വൈറ്റ്. അതെ അതെ അതെ. ആ ഇത് നൂറ്റി അമ്പതിനുള്ളത് നൂറ്റി ഇരുപത്തഞ്ച്, ഇരുപത്തഞ്ച്.
പല നൂറ്റി ഇരുപത്തി അഞ്ച് അല്ലേ? അടുത്ത ഗ്രേ മെറ്റീരിയൽ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ?
ഇത് ഇത് ഗ്രേ, ഇത് തൊണ്ണൂറ്റഞ്ചിനുള്ളത് എൺപത്തഞ്ച് അഞ്ച്.
എൺപത്തി അഞ്ച് രൂപ അല്ലേ?
ഇവിടെ ഇവിടെ ഉള്ളതെല്ലാം എക്സ്പോർട്ട് മെറ്റീരിയലാ,
എൺപത്തി അഞ്ച് രൂപ ഗ്രേ എക്സ്പോർട്ട് ക്വാളിറ്റി ആണ്, എല്ലാം ഡയമണ്ട് പോളിഷിൽ വരുന്നതാണ്. സോ ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന മെറ്റീരിയൽ ആണ്.
എടുക്കാം.
അടുത്തത് ഇതാണെന്നുണ്ടെങ്കിലോ ബ്രൗൺ
ആ ഇത് ഇത് എയ്റ്റി ഫൈവ്.
എയ്റ്റി ഫൈവ്.
ആ എയ്റ്റി ഫൈവ്.
ഇത് ഇത് ബ്രൗൺ ആണോ മെറ്റീരിയൽ?
ആ ഇത് ബ്രൗൺ ഐവറി ഗാലക്സി ഐവറി.
ബ്രൗൺ ആണ് അല്ലേ? ഐവറി ഗാലക്സി ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്?
ആ ഇതാണ്, ഇത് വൺ സിക്സ്റ്റി ഉള്ളത് വൺ ഫോർട്ടി.
വൺ ഫോർട്ടി അല്ലേ?
ഇതിപ്പോൾ എക്സ്പോർട്ടിന് വേണ്ടി കട്ടാക്കി വെച്ചിട്ടുണ്ട്,
ഓ, എക്സ്പോർട്ടിന് വേണ്ടി കട്ടാക്കി വെച്ച് വെച്ചിരിക്കും. അങ്ങനെ ഒരുപാട് മോഡലുകൾ നമുക്ക് ഇഷ്ടം പോലെ ഇവിടെ കാണാനുണ്ട്.
കട്ടാക്കി വെച്ചിട്ടുണ്ട് ഉണ്ട്.
റെഡിൻ്റെ തന്നെ പല ടൈപ്പ് മോഡലുകൾ വരുന്നുണ്ട്.
ഇതുണ്ടോ? ആ
അടിപൊളി ഐറ്റം ആണ്. ഇത് കൊള്ളാലോ, ഓഷ്യൻ റെഡ് ആണ് അല്ലേ?
ആ ഓഷ്യൻ റെഡ്. ആ
ഇത് നമുക്ക് എൺപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തഞ്ച് തൊണ്ണൂറ്റഞ്ചാണ്.
തൊണ്ണൂറ്റി അഞ്ച് രൂപ വരും അല്ലേ?
നൂറ്റി അഞ്ചിനുള്ളത് തൊണ്ണൂറ്റഞ്ച്.
നൂറ്റി അഞ്ചിൻ്റെ തൊണ്ണൂറ്റി അഞ്ച് രൂപ.
തൊണ്ണൂ ഹിമാലയൻ ബ്ലൂ.
Himalayan blue ഇതിനകത്ത് ദേ ഇവിടെ ഒരു ക്രാക്ക് കിടക്കുന്നല്ലോ.
ആ ഇവിടെ കണ്ട, ഞാൻ പറഞ്ഞു തരാം.
ആ
ഇത് ഫ്രഷ് സാധനമാണെങ്കിലേ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് കേട്ടോ.
ആ ആ ഓക്കെ.
നൂറ്റി അഞ്ചിനുള്ളത് തൊണ്ണൂറ്റഞ്ച്.
ആ
ഇതിലിപ്പോൾ ഈ ക്രാക്ക് ഇവിടെ കണ്ട, ഈ ക്രാക്ക് ഇത് നമ്മൾ കസ്റ്റമറോട് പറഞ്ഞിട്ടേ കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ ലെസ്സാക്കി അളന്ന് കൊടുക്കും.
ആ ആ ആ ആ
അതുകൊണ്ട് പത്ത് രൂപ കുറവ്, വെറും എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ. ഓക്കെ, എൺപത്തി അഞ്ച് രൂപ.
ആ വെറും എൺപത്തഞ്ച്. ഇത് നൂറ്റി എൺപതിന് വിൽക്കണത് നൂറ്റി അറുപത്. ഇത് ഇതെന്താ അറിയാ, ഞാൻ വേറെ ഒരു ഫാക്ടറിയിലെ ഞാൻ റേറ്റ് കുറച്ച് പറഞ്ഞായിരുന്നു നൂറ്റി നാൽപ്പത്.
നൂറ്റി അറുപത് രൂപ. ഇതില്ല ആ
അത് വേറെ ഫാക്ടറിയിലെയാ.
ഓക്കെ ഓക്കെ ആ
ഇവിടെ ഉള്ള മെറ്റീരിയൽ
ഓക്കെ, ഇത് ലൈറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ലൈറ്റ് മെറ്റീരിയൽ ആണ്, ഹാർഡല്ല.
ആ മെറ്റീരിയൽ
ഈ കാണുന്ന എല്ലാം ഹാർഡാണ്. ഇതിനകത്ത് കളർ കയറിയിട്ടുള്ള കുറച്ചുകൂടെ ഗോൾഡൻ ഒരു ഇത് വരണമെന്നുണ്ടെങ്കിൽ കളർ കയറിയത് കളർ അടിച്ചത് നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ആ കളർ ആ ആ ഇത് കളർ ടെൻ പെർസെൻറ്റേജ് കയറ്റിയതാ, എല്ലാ കളർ കയറ്റിയതാ
അത് നാച്ചുറൽ ആണ്, ഇത് കളറാണ്. ഇത് ടെൻ പെർസെൻറ്റേജ് യെല്ലോ കളർ കയറ്റിയിട്ടുണ്ട് അത് കേട്ടോ. ടെൻ പെർസെൻറ്റേജ് യെല്ലോ കളർ കയറ്റിയിട്ടുണ്ട്.
കയറ്റിയതാ.
ഞാൻ സത്യസന്ധമായിട്ട് പറയും, ഇത് അടിപൊളി.
ഇത് ഇത് കണ്ടോ, ഇതും ഓഷ്യൻ റെഡാണ്.
ഓഷ്യൻ റെഡിൻ്റെ വേറൊരു മോഡലാണ്, നാച്ചുറൽ ആണ്.
ഇത് കളർ ഒന്നുമില്ല, നാച്ചുറൽ പ്രോഡക്റ്റ് ആണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
നൂറ്റി അഞ്ചിനുള്ളത് വെറും തൊണ്ണൂറ്റഞ്ച്.
തൊണ്ണൂറ്റിയഞ്ച് രൂപ അല്ലേ?
ഗാലക്സി ബ്രൗൺ ആ ഇത് എൺപത്തഞ്ച് എൺപത്തഞ്ച് ഈ ലോട്ട് എൺപത്തഞ്ച്.
ഗാലക്സി ബ്രൗൺ ആണ്. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? എൺപത്തി അഞ്ച് രൂപ അല്ലേ? എൺപത്തി അഞ്ച്. ഇത് കൊള്ളാമല്ലോ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു ഡിസൈൻ കാണാൻ.
ആ ഇത് നോക്ക്.
ഡിസൈൻ ആ പാച്ചസ് അതിനകത്ത് ആഡ് ഓൺ ആയപ്പോൾ ഭയങ്കര രസമുണ്ട്.
ആ
അത് പാച്ചസ് ആണല്ലേ?
അതെ അതെ.
അടിപൊളി. ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
ഇത് നൂറ്റി അഞ്ചിനുള്ളത് തൊണ്ണൂറ്റഞ്ചാ വിൽക്കുന്നത്.
ആ
ഇതിലെയും ഒരു ചെറിയ കംപ്ലൈന്റ് ഉണ്ട്, അതുകൊണ്ട് എൺപത്തഞ്ച്.
ആ എൺപത്തി അഞ്ച് രൂപ, എൺപത്തി അഞ്ച് രൂപ.
ആ
അടുത്തതിലേക്ക് വരാണെങ്കിൽ ദാ ഇവിടെ ഇരിക്കുന്ന ഈ ഒരു ഡിസൈൻ കൊള്ളാം.
ഇത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് എക്സ്പോർട്ട് റിജക്റ്റഡാ, അപ്പൊ എൺപത്തഞ്ചിന് അത് പോകും.
ആ റിജക്റ്റഡാ. ഓക്കെ ഓക്കെ, എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ നിന്ന് റിജക്റ്റഡ് വരുന്ന പീസുകളെല്ലാം നമുക്ക് ഏറ്റവും വില കുറച്ച് എടുക്കാൻ പറ്റും.
ആ ഇത് നൂ ഇത് നൂറ്റി അഞ്ചിനുള്ളത് തൊണ്ണൂറ്റഞ്ച് രൂപ.
ഇത് തൊണ്ണൂറ്റഞ്ച് രൂപ.
ആ ഹിമാലയം ബ്ലൂ അല്ല കുറച്ച് ആണ്, ഒത്തിരി ഒത്തിരി കുറച്ച്.
കുറയ്ക്കെന്നെ മുത്തേ, കുറച്ചാണോ പറയുന്നത്? നല്ല രസമുണ്ട് കേട്ടോ, ഈ കല്ല് കാണാൻ നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്.
ആ
നമുക്ക് നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ വന്ന് granite നോക്കിയെടുക്കാം നിങ്ങൾക്ക്.
നൗബലെ നൗബല് ഒത്തിരി കുറയ്ക്കണമെങ്കിൽ ഒരു രണ്ട് കോടി രൂപ അങ്ങോട്ട് കൊണ്ടുപോവാ.
ആ
ഷാഹുൽക്കയുടെ കയ്യിലെ തന്നാ മതി, രണ്ട് കോടി.
ആ എനിക്ക് ഞാൻ എവിടെ എത്തിയേനെന്ന്. അടിപൊളി. ഇതെല്ലാം പല മെറ്റീരിയൽ, ഇതെല്ലാം വില കുറച്ച് കൊടുക്കും.
ഇത് വേണ്ട, ഇത് നൂറ്റി അഞ്ചിന് വെക്കുന്നതാണ് തൊണ്ണൂറ്റഞ്ച്.
ആ ഗ്രാനൈറ്റുകൾ ഇവിടെ പല രീതിയിൽ പല ലോട്ടുകൾ പല സമയത്ത് വരാറുണ്ട് ഇല്ലേക്കാ? ഇപ്പൊ നമ്മൾ ഇന്ന് കാണുന്ന ആയിരിക്കത്തില്ല അടുത്ത വട്ടം നമ്മൾ ഈ ഒരു ഫാക്ടറികളിൽ വരുമ്പോൾ നമ്മൾ കാണുന്ന അല്ലെ അല്ലെ പല പല മോഡലുകളായിരിക്കും കാണുന്ന.
അതെ അതെ അതെ. ആ അടുത്ത വർണ്ണകല്ല് വേവ്സുകളൊക്കെ മാറ്റം വരും.
ഓക്കെ, എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഷാഹുൽക്ക ഒന്നും പറയാനില്ല, അടിപൊളി വീഡിയോ ആയിരുന്നു, കിട്ടില വീഡിയോ ആയിരുന്നു.
ഓക്കെ സൂപ്പർ. Thank അപ്പോൾ
അപ്പൊ ഓഫറുകളുടെ ചാകര മാലപ്പടക്കം പൊട്ടിച്ചുകൊണ്ട് നിങ്ങൾ നേരെ കൃഷ്ണഗിരിയിലേക്ക് വരിക.
അപ്പോൾ അപ്പോൾ ഫാക്ടറി ഭാഗമായിട്ട് ഞാൻ പറയാനുള്ളത് നോബലിനെ നന്ദിയുണ്ട്, അമീറിനെ നന്ദിയുണ്ട്.
പറ. ആ ആ ആ ആ
പിന്നെ ഇതിനെ കൂടുതൽ നമുക്ക് എല്ലാവർക്കും ഞാൻ thanks പറയേണ്ടത് നമ്മുടെ നാട്ടുകാരുടെയാണ്.
ആ അതെ അതെ, നമ്മുടെ സ്വന്തം മലയാളി തൊടുപുഴക്കാരനാണ് ഷാഹുൽക്ക.
ആ അതെ, എല്ലാവർക്കും ഹെൽപ്പ് വേണമെങ്കിൽ ഞാൻ ചെയ്തു തരാം കേട്ടാ, വിളിച്ചാൽ മതി,
നിങ്ങൾക്ക് എന്ത് ഗ്രാനൈറ്റിനെ കുറിച്ചുള്ള ഹെൽപ്പ് വേണമെങ്കിലും വിളിക്കാം. തൗസൻഡ് സ്ക്വയർ ഫീറ്റിന് എബോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് granite എടുക്കാൻ പറ്റും. മിനിമം സ്ക്വയർ ഫീറ്റ് ആയിരം സ്ക്വയർ ഫീറ്റ് ആണ്.
ചെയ്തു കൊടുക്കാം.
പത്ത് രൂപ ജി എസ് ടി, പത്ത് രൂപ വണ്ടിക്കാശ്, ഇത്രയും നിങ്ങൾ കൊടുത്താൽ മതി.
വണ്ടി ഗ്യാസ് കൊടുത്താൽ മതി.
എക്സ്ട്രാ ആയിട്ട് വേറെ ഒന്നും പേടിക്കേണ്ട, നിങ്ങളുടെ വീട്ടുമുറ്റത്ത് granite എത്തും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങൾ പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ അമീനോടൊപ്പം മിസ് നൗഫൽ ഷാൽക്ക സൈനിങ് ഓഫ്.
യാ ഹബീബി, ബൈ.
ബൈ.